ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാറാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈ ഒരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ പതിനേഴ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ധനുക്കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന നിലയിലാകും ഈ മാസം സഞ്ചരിക്കുക. കാരണം സൂര്യൻ സർവാഭീഷ്ടസ്ഥാനം എന്നും ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. തൽഫലമായി സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടങ്ങൾ, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. ഓഹരി, ഭൂമിക്രയവിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്.
സൂര്യൻ എന്നത് ധനുക്കൂറുകാരുടെ ഭാഗ്യാധിപനും കൂടിയാകുന്നു. ഭാഗ്യാധിപൻ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് പുഷ്ടിയെ നൽകും. ഭാഗ്യാധിപൻ ധനഭാവത്തിൽ കൂടി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് പല സ്രോതസ്സുകളിൽ നിന്നുമുള്ള ധനാഗമത്തെ പറയണം. ഓഹരി, ചിട്ടി, ഭൂമിക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഈ കാലയളവിൽ സാമ്പത്തികമായ പുരോഗതി ഇവർക്ക് ഉണ്ടാകാം. കൂടാതെ ഒൻപതാം ഭാവാധിപൻ ബലവാനാകുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെ എല്ലാം നൽകും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എല്ലാം തടസ്സങ്ങൾ നീങ്ങി അനുകൂലമായി ഭവിക്കും. ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷം ഉണ്ടാകും. തൽഫലമായി അവയെല്ലാം വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്ന് എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. എന്നാൽ പന്ത്രണ്ട് എന്നത് അനിഷ്ടഭാവവുമാകുന്നു. പതിനൊന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. പതിനൊന്നാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിൽ ഉള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആകുന്നു. എന്നാൽ തുടർന്ന് പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം പന്ത്രണ്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ, അമിതമായ ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ശാരീരികമായ ചില അസ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയ്ക്കും പന്ത്രണ്ടിലെ ചൊവ്വ കാരണമാകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ ഒരു കരുതൽ പുലർത്തേണ്ടതാണ്. ബുധനും ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആദ്യ ഒരാഴ്ച ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളെ ബുധൻ നൽകുന്നു. കാരണം ഈ ആഴ്ച പതിനൊന്നാം ഭാവത്തിൽ കൂടിയായിരിക്കും ബുധൻ സഞ്ചരിക്കുക. ധനാഗമങ്ങളുടെ ഭാവം, സർവകാര്യ വിജയം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം നൽകും. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ്, ഓജസ് എന്നിവ ഉണ്ടാകും. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവയും ഉണ്ടാകും. സന്താനങ്ങൾക്കും ഈ സമയം ശാരീരികവും മാനസികവുമായ സൗഖ്യം ഉണ്ടാകുന്ന സമയം ആകും. തുടർന്ന് ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില താമസം, അതുകൊണ്ട് ഉണ്ടാക്കാവുന്ന പ്രതികൂലമായ ഫലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടിലെ ബുധൻ സൃഷ്ടിക്കാം.
നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. എന്നാൽ വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പൊതുവെ അഷ്ടമഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവം വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയെ എല്ലാം നൽകാറുണ്ട്. എന്നാൽ ഇവിടെ വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകുന്നതല്ല. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമാകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ, വാഹനം എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. നാലാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഗൃഹാരംഭം, ഭൂമി വാങ്ങുക, വാഹനം വിൽക്കുക, വാങ്ങുക തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടി ചെലവ് വരാവുന്നതാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ രണ്ട്, നാല്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നു. ഇത് ഈ ഭാവങ്ങൾക്ക് പുഷ്ടിയെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാം ഭാവത്തിന് പുഷ്ടിയെ നൽകുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനപരമായ പുരോഗതി, സാമ്പത്തികമായ ക്ലേശങ്ങളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ നാലിലേക്കും ദൃഷ്ടി പതിയുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. വ്യാഴദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവയെ നൽകും. കൂടാതെ ശനി നാലിൽ നിൽക്കുന്ന ഈ സമയത്ത് നാലിലേക്കുള്ള വ്യാഴദൃഷ്ടി ശനി നാലിൽ നിന്ന് നൽകാവുന്ന ദോഷങ്ങളെ എല്ലാം അകറ്റുകയും ചെയ്യുന്നു. വ്യാഴം ഈ കൂറുകാരുടെ വ്യയഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെലവ് ഇവർക്ക് വളരെയധികം കുറയും. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ വിട്ടൊഴിയും. കൂടാതെ തടസ്സം, രോഗദുരിതങ്ങൾ എന്നിവ ഇവരെ അനിഷ്ടഭാവമായ പന്ത്രണ്ടിലെ വ്യാഴദൃഷ്ടി മൂലം അലട്ടുന്നതല്ല. പന്ത്രണ്ടിലെ വ്യാഴദൃഷ്ടി ചെലവുകളെ ഉണ്ടാക്കിയാലും അത് വീട്, വാഹനം, പഠനം, വിവാഹം തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാകുന്നു. പത്താം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, അധിക ജോലിഭാരം, തൊഴിൽ രംഗത്ത് ശത്രുക്കളുടെ ശല്യം, ജോലി ചെയ്യുന്നതിൽ ഒരു വീഴ്ച, അതുമൂലമുള്ള അധികാരികളുടെ അനിഷ്ടം എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. ഈ ഭാവം സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യവിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങൾ എല്ലാം നീങ്ങി ലക്ഷ്യത്തിൽ എത്തുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഏറെയായിരിക്കും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകും.
തങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതകൾ ഇല്ല എന്ന് കരുതിയ അവസരങ്ങൾ പോലും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നു. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയൊഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവയും ലഭിക്കുന്നു. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഇവർക്ക് ഐക്യം, സുഖം, സന്തോഷം എന്നിവ ശുക്രൻ പ്രദാനം ചെയ്യും. നിലവിൽ ശനി ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ദോഷം വിതയ്ക്കാവുന്ന കണ്ടകശനിക്കാലം. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ ദുരിതങ്ങൾ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ല. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവരുന്നു. ആരോഗ്യം, ശാരീരികമായ സുഖം എന്നിവയും ഇവർക്ക് കൈവരും. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവ്വകാര്യ വിജയം ഉണ്ടാകുന്നു. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെടുകയാൽ അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കുവാൻ ഇവർക്ക് ആകും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുരോഗതി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താല്പര്യം, തീർത്ഥാടനം എന്നിവയിലും ഇവർക്ക് ഏറെ താല്പര്യം ജനിക്കുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിനൊരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം എന്നിവ എല്ലാം ഉണ്ടാകാം. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, രാഹു, വ്യാഴം എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നുണ്ട്. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങളെ നൽകുന്നുമില്ല. ഇക്കാരണങ്ങളാൽ ധനുക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ശുഭകരമായ ഫലങ്ങൾ, നേട്ടങ്ങൾ എന്നിവ വന്നു ഭവിക്കുന്ന മാസമാകും ഇത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.